നമസ്കാരം, ആ ചാമിച്ചനാണ്. എന്താ പറഞ്ഞാ പനമ്പഴം തപ്പാൻ വന്നതാണ്. ദാ ഒന്ന് കിട്ടി. ദേ പാലക്കാടിന്റെ പ്രധാനപ്പെട്ട ഒരു പഴമാണ് പനമ്പഴം. ഐ വിലപ്പിടിച്ച പഴങ്ങളൊക്കെ ഒരുപാടുണ്ടാകും നാട്ടില്. എന്നാലും ഈ പനമ്പഴം ഒന്നും മറക്കാൻ പറ്റില്ല. ഏത് അപ്പളേ ഇതാ പഴുത്തിട്ടുണ്ട് കേട്ടോളേ. പഴുത്ത പഴത്തിനെ ചുടും, നന്നായി ചുടും. ഒന്നിലെ അടുപ്പിലിടും, അല്ലെങ്കിലോ കുറച്ച് ഓലയൊക്കെ കൂട്ടി തീയൊക്കെ വെച്ച് അതിൽ ചുട്ടെടുത്തിട്ട് ഈ തോലൊക്കെ അങ്ങോട്ട് കളഞ്ഞാലില്ലേ, ഇങ്ങനെ വഴിച്ച് വഴിച്ച് പോള കൊണ്ട് വഴിച്ച് വഴിച്ച് തിന്നും. നല്ല സാധാണ് പനമ്പഴം. ഇതിപ്പോ പനിയുമില്ല, പനമ്പഴവുമില്ല, പട്ടപട്ടലുമില്ല. ഏത് കണ്ണി കണ്ട ചോളയ്ക്കും അതിനും ഇതിനൊക്കെ പനം മുറിച്ച് പനിയും കൂടി പാലക്കാട് കിട്ട് കാണാൻ പറ്റാത്ത ഒരു അപൂർവ കാഴ്ചയായിട്ട് വരികയാണ്. അതിന്റെ അടിയിലാണ് പനമ്പഴം. ഇതത്രയാകുമ്പോഴേക്ക് കളഞ്ഞതിനൊക്കെ ആൾക്കാർ വിൽക്കാൻ വെട്ടിക്കൊണ്ടും പോകും. പനമ്പഴം കിട്ടാനേ വഴിയില്ല. അപ്പൊ പിന്നെ ഞാനൊന്ന് ഇതാ കിട്ടിയപ്പോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. പാലക്കാടിന്റെ പാവങ്ങളുടെ പഴമാണ്. പണ്ടത്തെ കാലത്ത് കിട്ടോളി, ഇന്നത്തെ കാലത്തല്ല. ആ പണ്ട് പാവങ്ങളൊക്കെ നാട്ടിൻപുറത്ത് തിന്ന ഒരു പഴമാണ്. ഇന്നിപ്പോ ഇത് ആർക്കും വേണ്ട. ചാമിച്ചനെടുത്തു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഏത് ഞാൻ ചുട്ടു തിന്നാ പറഞ്ഞെടുത്തതാണ്. ആ ശരിയപ്പോ പോട്ടെ. ചുട്ടത് ഇന്നിപ്പോ കുഞ്ഞുമക്കൾക്കൊന്നും ഇത് വേണ്ട, ഞാൻ തന്നെ തിന്നാൻ വേണ്ടിട്ടേ. പഴയൊരു ഓർമ്മയല്ലേ, അത് പുതുക്കണല്ലോ. ആ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അപ്പൊ ശരി, ചുട്ടു തിന്നട്ടെ. <laughs> ശരിയപ്പോ.